തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ലക്ഷ്യങ്ങൾ വാരി എറിയുന്ന പരിപാടിയാണെന്നുള്ളൊക്കെ രീതിയിലാണ്. ഈ തെരഞ്ഞെടുപ്പോടുകൂടി നയൻറ്റി കിഡ്സും അല്ലെങ്കിൽ എയ്റ്റി കിഡ്സും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അടക്കി ഭരിക്കും. നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പഴഞ്ചൻ മുദ്രാവാക്യങ്ങളുണ്ട്, കയ്യും വെട്ടും കാലും വെട്ടും ഈ രീതിയിൽ, അല്ലെങ്കിൽ അന്നെ പിന്നെ കണ്ടോളാം.
ഇന്ന് റെഡെക്സ് മീഡിയയുടെ പോഡ്കാസ്റ്റ് സ്റ്റുഡിയോയിൽ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഒരു മേഖല തിരഞ്ഞെടുത്ത, ഇന്ന് കേരളത്തിൽ വരാൻ പോകുന്ന ഇലക്ഷനിൽ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയെ അത്യാവശ്യമായിട്ട് വരും. ഇലക്ഷൻ കൺസൾട്ടന്റും എക്കണോമിക് കോച്ചുമായ മിസ്റ്റർ അമീറിനെയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. നമസ്കാരം അമീർ.
നമസ്കാരം.
എന്താണ് ഇലക്ഷൻ കൺസൾട്ടൻസി എന്ന് പറഞ്ഞാൽ? സാധാരണക്കാർക്ക് ഇത് പെട്ടെന്ന് കേൾക്കുമ്പോൾ ഒരു പുതിയ വേർഡാണ്. ഏത് മേഖലയിലാണ് ഈ ഒരു പ്രൊഫഷൻ വരുന്നത്?
നമ്മൾ ഇലക്ഷൻ കൺസൾട്ടൻസി എന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്ന നമ്മൾ വെച്ചെങ്കിൽ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയം മുതൽ പിന്നെ എൻ്റെ എലക്ഷൻ്റെ അന്ന് വരെയുള്ള നിരവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ അത് ഒരു ഇവൻറ്റ് മാനേജ്മെൻറ്റിന് കൊടുത്ത് ചെയ്യുന്ന ചെയ്യിക്കുന്ന ആളുകളുണ്ട്, അല്ലെങ്കിൽ വേറെ നേതാക്കന്മാർ കൊണ്ടുനടന്ന് ചെയ്യുന്ന ആളുകളുണ്ട്, അങ്ങനെ പലതരത്തിൽ. അപ്പോൾ ഇതിനൊക്കെ ഓരോരോ സ്റ്റെപ്പിലും നമുക്ക് വേണ്ടി വരുന്ന ചിലവുകൾ, സാമ്പത്തിക ചിലവുകൾ എന്തെന്ന് അറിയാത്ത ആളുകളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ അത് കോസ്റ്റ് എഫക്റ്റീവായിട്ട് നമുക്കൊരു ഒന്നര ലക്ഷം രൂപ ചിലവാകുന്നിടത്ത് ഒരു എഴുപത്തയ്യായിരം രൂപയ്ക്ക് കാര്യങ്ങൾ സാധിക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഇത് ഏറെക്കുറെ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളോട് നിരന്തരമായി ഇടപഴകുന്ന ഒരു പത്തിരുപത് വർഷക്കാലമൊക്കെ ആയിട്ട് സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് നിൽക്കുന്ന പല ആളുകളും തെരഞ്ഞെടുപ്പിലേക്ക് വരാൻ മടിക്കുന്നത് തന്നെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ ലക്ഷ്യങ്ങൾ വാരി എറിയുന്ന പരിപാടിയാണെന്നുള്ളൊക്കെ രീതിയിലാണ്. അപ്പോൾ അത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കൃത്യമായ ധാരണ ഇല്ലാത്തത് കൊണ്ടാണ്. കാരണം ഒരു അഞ്ചു വർഷം കൂടുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അപ്പോൾ കൃത്യമായി നമ്മുടെ നാട്ടിലൊക്കെയുള്ള യഥാർത്ഥത്തിൽ വരേണ്ട മെമ്പർമാർ വരാത്തതിന് കാരണം എന്താണ്? പണത്തിന്റെ പ്രശ്നമാണ്. അപ്പോൾ അത്തരത്തിൽ എക്കണോമിക് ബഡ്ജറ്റിങ്ങും പ്ലാനിങ്ങും അതിനോട് ഒപ്പം തന്നെ നല്ല നല്ല ആശയങ്ങളിലൂടെ ഒരു ട്രാ ടാർഗറ്റ് സെറ്റ് ചെയ്തിട്ട് ഗ്രാമീണ മേഖലയിൽ എങ്ങനെ പ്രവർത്തിക്കാം എന്നുള്ള ദിശാബോധം ഉണ്ടാക്കുന്ന തരത്തിൽ നമ്മൾ അവർക്ക് കൃത്യമായ പോയിന്റ് ഔട്ടായിട്ട് കാര്യങ്ങൾ എന്ത് ചെയ്യും, പറഞ്ഞു കൊടുക്കും.
ഇന്ന് ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ കാലമാണ്. ഈ ഒരു കാലത്തിൽ ഏതെല്ലാം പ്ലാറ്റ്ഫോമിലൂടെയാണ് നമുക്ക് ഈ ഒരു തെരഞ്ഞെടുപ്പിനെ പ്രചാരണം നമുക്ക് ഏറ്റവും കൂടുതൽ കൊണ്ടുപോകാൻ സാധിക്കുക?
ഈ തെരഞ്ഞെടുപ്പോടുകൂടി നയൻറ്റി കിഡ്സും അല്ലെങ്കിൽ എയ്റ്റി കിഡ്സും ഒക്കെ സോഷ്യൽ മീഡിയയിൽ അടക്കി ഭരിക്കും.
ഓ,
പ്രത്യേകിച്ച് ഇൻസ്റ്റയിലൊന്നും അവരില്ല.
ഇല്ല ഇല്ല ഇല്ല.
പക്ഷെ ഈ തെരഞ്ഞെടുപ്പോടുകൂടി അവരും കൂടിയും സോഷ്യൽ മീഡിയയിൽ കടന്നു കയറുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് മാറും.
അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരൊക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, തെരഞ്ഞെടുപ്പിൽ ഇത് എത്രമാത്രം ഉപയോഗപ്പെടുത്താമെന്ന് പഠിക്കാൻ ശ്രമിക്കുന്ന ആളുകൾ, വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പിൽ പ്രകടന പത്രികയായാലും അവർ ചെയ്ത പ്രവർത്തനങ്ങളായാലും, സുവനീർ എന്നൊക്കെ പറയും, ആ പ്രവർത്തനങ്ങളൊക്കെ ആയാലും അവരുടെ കാഴ്ചപ്പാടുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്ത് വിടുമ്പോൾ സ്വാഭാവികമായിട്ടും അത് കൂടുതൽ ആളുകൾ ഷെയർ ചെയ്യപ്പെടും. പല പല സംസ്ഥാനം, പണ്ട് കാലത്തെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വ്യത്യസ്തമായി പ്രാവശ്യത്തെ ഒരു പ്രത്യേകത എന്താ വെച്ചെങ്കിൽ ചില വാർഡുകളിലൊക്കെ ആരെങ്കിലും സ്ഥാനാർത്ഥിയായി കഴിഞ്ഞാൽ ആ വാർഡിനകത്ത് മാത്രം അവർ ഒതുങ്ങിക്കൂടും. അല്ലെങ്കിൽ അവരവിടെ സ്ഥാനാർത്ഥിയായത് നമ്മളെ കുടുംബത്തിലുള്ള ചിലപ്പോൾ തിരുവനന്തപുരം, ഒരു മലപ്പുറത്തോ അല്ലെങ്കിൽ മലബാറിലെ ഏരിയയിലൊക്കെ കണ്ണൂരിലോ ഇതിൽ മുക്കിലും മൂലയിലൊക്കെ ഒരു സ്ഥാനാർത്ഥിയായ ആളുടെ നല്ല എഫക്റ്റീവായിട്ടുള്ള കാഴ്ചപ്പാട്, നല്ല പ്രസംഗങ്ങൾ, നല്ല ദിശാബോധം, അവർക്ക് ആ പഞ്ചായത്തിൽ എന്തൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും എന്നുള്ള ഒരു തുറന്നു പറച്ചിൽ ഒരു പക്ഷേ കേരളത്തിന്റെ ചിലപ്പോൾ തമിഴ്നാട് വരെയൊക്കെ പോവാം. നമ്മൾ സോഷ്യൽ മീഡിയ അങ്ങനെ ആഗോളതലത്തിൽ വ്യാപിച്ച് കിടക്കുന്നതാണല്ലോ. അപ്പൊ അവർ കേരളം അറിയപ്പെടുന്ന വ്യക്തികളായിട്ട് വേണമെങ്കിൽ മാറാം. അതായത് പാർട്ടി തലങ്ങളിലും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയത്തിന് നിന്നുകൊണ്ട് പ്രവർത്തിക്കാത്ത വ്യക്തികൾക്ക് പോലും അത്തരത്തിലുള്ള ആളുകൾക്ക് നല്ല കാഴ്ചപ്പാട് കൊടുക്കാൻ പറ്റുന്ന തരത്തിലേക്ക്, ഒരു ദിശാബോധം നൽകാൻ പറ്റുന്ന തരത്തിലേക്ക് ഇവരെ കൊണ്ട് സാധിക്കും.
ഞാൻ ഒരു പുതിയ ഒരു സ്ഥാനാർത്ഥിയായിട്ട് ഈ ഒരു ഞങ്ങളെ വാർഡിലേക്ക് ഇറങ്ങാൻ പോകുന്ന ഒരു വ്യക്തിയാണ്. എന്നെ എങ്ങനെയാണ് നിങ്ങൾക്ക് സഹായിക്കാൻ സാധിക്കുക?
ഈ പുതിയ സ്ഥാനാർത്ഥിയായിട്ട് വരുന്ന ഒരാൾ, ചില ആളുകൾ രാഷ്ട്രീയ പാർട്ടിയുടെ ഭാഗമാവും.
ആ തീർച്ചയായും.
അങ്ങനെ ഭാഗമാവുമ്പോൾ ആ പാർട്ടിയിൽ തന്നെ ഈ ഒരു വാർഡിൽ കണ്ണും നട്ടിരിക്കുന്ന വേറെ ആളുകളൊക്കെ ഉണ്ടാവും. അപ്പൊ അവരുടെ ഉള്ളിലുണ്ടാവുന്ന ഒരു നിരാശ ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട പ്രകടനങ്ങൾ, അവരുടെ ഒരു സംസാരങ്ങൾ, അവരുടെ മുഖഭാവങ്ങൾ, ആറ്റിറ്റ്യൂഡ്, മനോഭാവമൊക്കെ അവരുടെ ആ നിരാശ വർദ്ധിക്കുന്ന തരത്തിലേക്ക് മാറും. അപ്പോൾ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന്റെ അന്നു മുതലുള്ള അവരുടെ ഒരു ബോഡി ലാംഗ്വേജ് മുതൽ തെരഞ്ഞെടുപ്പ് കഴിയുന്നവരെയും, ഞാൻ ഒരു ഒരു പടിയും കൂടി കയറ്റി പറഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും അവർ നടത്തി പോവേണ്ട അച്ചടക്കങ്ങളും അവരുടെ ഇമോഷണൽ ആയിട്ടുള്ള കൺട്രോളിങ്ങും അതുപോലെ തന്നെ ഒരു ടീം ബിൽഡിങ്ങും അതുപോലെ തന്നെ ജനങ്ങളെ വിശ്വാസത്തിലെടുത്തുള്ള അല്ലെങ്കിൽ മൊത്തം പാർട്ടിക്കാരെ വിശ്വാസത്തിലെടുത്തുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാകണം എന്നുള്ള തരത്തിലുള്ള ആദ്യമായിട്ടുള്ളൊരു സൂചന നൽകും. അതോടൊപ്പം തന്നെ അവർ ചെയ്യേണ്ടതായിട്ടുള്ള പ്രവർത്തനങ്ങളുടെ ഒരു രേഖ നമ്മളവർക്ക് കൃത്യമായി വരച്ചു കാണിച്ചു കൊടുക്കും.
ഇപ്പോ നമ്മുടെ വലിയ വലിയ തെരഞ്ഞെടുപ്പ്, നിയമസഭ ആയാലും പാർലമെന്റ് ആയാലും എക്സിറ്റ് പോളുകളുണ്ട്. അവര് ഒരു നയൻറ്റി പെർസെൻറ്റേജും പറയുന്നത് ശരിയായിരിക്കും. പക്ഷെ നമ്മുടെ ഈ പഞ്ചായത്തിൽ ഓരോ വാർഡിലും അങ്ങനെ ഒരു എക്സിറ്റ് പോൾ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ നാട്ടിൻപുറത്ത് ചായക്കടയിലാണ് അതിന്റെ കാൽക്കുലേഷൻ ചെയ്യുക. ഇപ്പൊ ഈ ഒരു എലക്ഷൻ കൺസൾട്ടൻസി എന്നതിന്റെ ഭാഗമായിട്ടുള്ള താങ്കളെ പോലുള്ള ആളുകൾക്ക് അത് എത്രത്തോളം പ്രവചിക്കാൻ സാധിക്കും?
എ ഐ ടെക്നോളജി ഉപയോഗപ്പെടുത്തുന്ന ആദ്യ ഇലക്ഷനാവും. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഈ എലക്ഷൻ രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ആപ്പുകൾ വരെ ഇറങ്ങിയിട്ടുണ്ട്. കുറച്ചുകൂടി പണമുള്ള ആളുകളാണെങ്കിൽ പത്ത് പതിനാറായിരം മുപ്പതിനായിരം രൂപ വരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടും, അതല്ലാതെ പണം ഇല്ലാത്ത ആളുകൾക്ക് ഒരു അയ്യായിരം രൂപയ്ക്കൊക്കെ എടുക്കാൻ പറ്റുന്ന ആപ്പുകളുണ്ട്. ഈ ആപ്പുകൾ ഉപയോഗിച്ച് നമ്മൾ എലക്ഷൻ പൊതുവെ നടക്കുന്നൊരു സ- സ്- ഏഹ് പ്രവൃത്തിയാണ് സ്ക്വാഡ് വർക്ക് നടത്തുക എന്നുള്ളത്.
ആ സ്ക്വാഡ് വർക്ക്.
അപ്പോൾ ഈ സ്ക്വാഡ് വർക്കിൻ്റെ ഭാഗമായി സർവേകൾ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കും ഈ ആപ്പുകൾ ഉപയോഗിച്ച്. ഈ ആപ്പുകളിൽ നിന്ന് അവിടെ എത്ര വോട്ടർമാരുണ്ട്, അതിൽ എത്ര ശതമാനം വോട്ട് ചെയ്യാൻ പോളിംഗ് ബൂത്തിലേക്ക് പോകും, എത്ര ശതമാനം നമ്മൾ നമ്മളെ കേരളത്തിലെ മുഖ്യധാര രാഷ്ട്രീയ മുന്നണികൾ L D F, U D F, B J P അങ്ങനെ എടുക്കാം, അവർക്കൊക്കെ എത്ര എത്ര ശതമാനം വോട്ട് കിട്ടാൻ സാധ്യതയുണ്ട്, ഇതിലെത്ര സ്ത്രീകളുണ്ട്, ഇതിലെത്ര പുരുഷന്മാരുണ്ട്, അങ്ങനെ അതുപോലെ തന്നെ ഇതിലെത്ര ടു കെ കിഡ്സ് ഉണ്ട്, ഇതെത്ര നയൻറ്റി കിഡ്സ് ഉണ്ട്. ഈ രീതിയിൽ നമ്മൾ സർവേകൾ നടത്തിക്കൊണ്ട് അതിലൊരു ഫൈനൽ റിസൾട്ട് ഇതിൽ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഗ്രാഫ് രൂപത്തിലും അല്ലാത്ത പാരഗ്രാഫ് രൂപത്തിലൊക്കെയുള്ള എക്സ്പ്ലനേഷൻസ് നമുക്ക് ഈ ആപ്പുകളിൽ നിന്ന് കിട്ടും.
ഓക്കെ.
അപ്പോൾ അതൊക്കെ വരെ ഉപയോഗപ്പെടുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിട്ട് ഈ തെരഞ്ഞെടുപ്പ് മാറും.
എൻ്റെ ഒരു പ്രധാനപ്പെട്ട ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ടു കെ കിഡ്സ് അവർക്ക് മനസ്സിൻ്റെ അകത്ത് രാഷ്ട്രീയമുണ്ടെങ്കിലും അവർ ഒരിക്കലും അത് പുറത്ത് കാട്ടുന്നില്ല. എങ്ങനെയാണ് അവരെ ഒരു പാർട്ടിയുടെ മുന്നണിയിലേക്ക് അവർക്ക് സർവേ ചെയ്യാൻ സാധിക്കുക?
ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ പല ആളുകൾക്കും ഇപ്പോൾ ഒരു അറിയാത്ത ആളുകളുണ്ടാവും. ഒരു അമ്പത് വർഷത്തിന് വ- വയസ്സിന് മേ മുകളിലുള്ള ആളുകൾക്ക് ഈ ടു കെ കിഡ്സ് എന്ന് പറഞ്ഞ ടേം പോലും അറിയാത്തുണ്ട്. കാരണം എന്താ വെച്ചെങ്കിൽ ആ ടേം പോലും അറിയാത്ത ആളുകൾക്ക് ഈ ടു കെ കിഡ്സിൻ്റെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് വളരെ, അവരുമായിട്ടുള്ള ആശയവിനിമയത്തിൽ വലിയ വലിയ രീതിയിലെ ഗ്യാപ്പ് ഉണ്ടാവും. അപ്പോൾ സത്യത്തിൽ ഈ ടു കെ കിഡ്സ് അപ്പൊളിറ്റിക്കലാണ്, അഥവാ മലയാളത്തിലേക്ക് പറയുകയാണെങ്കിൽ അരാഷ്ട്രീയമാണെന്നുള്ളൊരു വാദഗതി നില- നിലനിൽക്കുന്നുണ്ട്.
എക്സ്
യഥാർത്ഥത്തിൽ അത് മുതിർന്ന ആളുകളുടെ ഒരു അണ്ടർ എസ്റ്റിമേഷൻ ആണ്. കാരണം എന്താ, യഥാർത്ഥ യഥാർത്ഥത്തിൽ ടു കെ കിഡ്സ് പൊളിറ്റിക്കലാണ്, പൊളിറ്റിക്കലി വളരെ കറക്റ്റീവാണ്.
എക്സ്
കാരണം എന്താ വെച്ചെങ്കിൽ പുതിയ കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയയുടെ ഒക്കെ വ്യാപകമായതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ദൈനംദിന ജീവിതത്തിൽ അവർ നടത്തുന്ന അവരുടെ ഇടപെടലുകളിൽ തിരുത്തലുകൾ സംഭവിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഓരോ പ്രവർത്തനങ്ങളും അവർ പോസ്റ്റ് ചെയ്യപ്പെടുമ്പോൾ അവിടെ നെഗറ്റീവ് ഇട ഇടുമ്പോൾ അല്ലെങ്കിൽ അവിടെ കമൻറ്റുകൾ വരുമ്പോൾ അവിടെ ലൈക്കുകൾ വരുമ്പോൾ ആ അത്തരത്തിലൊരു സാമൂഹിക നിയന്ത്രണത്തിലൂടെയാണ് ടു കെ കിഡ്സ് കടന്നു പോകുന്നത്. അത് സത്യത്തിൽ പുതിയ തലമുറയ്ക്ക് അറിയില്ല. അതിനൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ ടു കെ കിഡ്സിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാടൊക്കെ വലിയതാണ്. എന്തെങ്കിലും ഒരു മനസ്സിൽ ചിന്തിച്ചാൽ നടപ്പിലാക്കാൻ കഴിയുന്ന ആളുകളാണ് അവർ.
നമ്മുടെ ഹെലികോപ്റ്ററൊക്കെ ഇറക്കി ഓണത്തിന്
അതെ അതെ ഹെലികോ ഒരു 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 ഏഹ്, ഓണത്തിന്റെ സെലിബ്രേഷനിൽ പോലും ഒരു ഹെലികോപ്റ്റർ ഇറക്കാൻ പറ്റുന്ന ആളുകളാണ് അവരെങ്കിൽ ഇതൊക്കെ ആദ്യം ഉത്ഭവിക്കുന്നത് അഞ്ഞൂറ് ആളുകളുടെ കോളേജിൽ അഞ്ഞൂറ് ആളുകൾ ഒത്തിരുന്നിട്ടല്ല, ഒരാളുടെ ഒരു രാ- ഒരു ലീഡർഷിപ്പിന്റെ ക്വാളിറ്റിയുള്ള ഒരു വ്യക്തിയുടെ ചിന്തയിൽ നിന്നാണ് ഇത് ഉത്ഭവിക്കുന്നതെങ്കിൽ ഇവരെ കൊണ്ട് നമ്മൾ പഞ്ചായത്തില് ഗ്രാമഗ്രാമാന്തരങ്ങളിൽ പുതിയ തലമുറയ്ക്ക് ഒരു ഒരു പത്ത് ഇരുപത് വർഷത്തെ ദിശാബോധം മുന്നോ മുന്നിൽ കണ്ടുകൊണ്ട് ഭാവി മുന്നോട്ട് കൊണ്ട് കണ്ടുകൊണ്ട് കുറെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും.
ചിന്തയില്.
പക്ഷെ അവരെ ഡ്രസ് കോഡ് കണ്ട് അവരുടെ ഹെയർ സ്റ്റൈല് കണ്ട് ഇവരെ തരം താഴ്ത്തപ്പെടുന്ന ഒരു സാമൂഹിക സവിശേഷത ഉണ്ട്. അതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ട് എന്ത് ചെയ്യും, ഈ തെരഞ്ഞെടുപ്പ് മാറും.
ടു കെ കിഡ്സുകൾ ചിലപ്പോൾ സ്വതന്ത്രരായിട്ട് പോലും അധികാരത്തിലേക്ക്, ചില വാർഡുകളുടെ അധികാരത്തിലേക്ക് വരാനും സാധ്യതയുണ്ട്.
നമ്മുടെ പഴയ കാല തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ, പോസ്റ്റ് ഒട്ടിക്കുക, സ്ക്വാഡുകളായിട്ട് പല സ്ഥലത്ത് പോവുക, ഒരു വീട്ടിലുള്ള അംഗസംഖ്യത്തെ എഴുതിയെടുത്തിട്ട് അവർ ഇന്നതിന് വോട്ട് ചെയ്യുന്നു പറയാ, ഇതൊക്കെയായിരുന്നു പഴയ രാഷ്ട്രീയ തന്ത്രങ്ങൾ.
അതെ,
ഇതെല്ലാം ഇന്നത്തെ കാലത്ത് വർക്കൗട്ട് ആവും?
പ്രവാസികളൊക്കെ നമ്മൾ പഞ്ചായത്ത് ഇലക്ഷനെ വലിയ രീതിയിൽ ഉറ്റുനോക്കുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും.
പ്രത്യേകിച്ച് പിന്നെ നയൻറ്റീസിന് അല്ലെങ്കിൽ എയ്റ്റീസിന് മുന്നുള്ള ആളുകളൊക്കെ ഈ പഞ്ചായത്ത് ഇലക്ഷൻ നമ്മൾ രാഷ്ട്രീയ പ്രബുദ്ധത കൊണ്ട് പഞ്ചായത്ത് ഇലക്ഷനെ ഒരു ഉത്സവം പോലെ കൊണ്ടാടിയുന്ന ആളുകളാണ്. അതായത് പഴയ തെരഞ്ഞെടുപ്പിൻ്റെ അനുഭവങ്ങൾ നമ്മൾ ആളുകളുടെ അനുഭവം വെച്ചിട്ട് അവർ പറയുന്നത് കേട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ച് നോക്കിയാണ് കഴിഞ്ഞാൽ ഇവർ പല അന്ന് ഓരോ കാലഘട്ടത്തിലും നേരിടുന്ന, അന്നത്തെ തലമുറ നേരിടുന്ന ഓരോ പ്രശ്നങ്ങളുണ്ട്.
ആ
അപ്പോൾ ഒരു മുപ്പത് വർഷങ്ങൾക്ക് മുന്നേ ആണെങ്കിൽ ദാരിദ്ര്യം അത്രത്തോളം നീങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
ആ
അപ്പോൾ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അവർ ഒത്തുചേർന്ന് ഫുഡ് ഉണ്ടാക്കുക, പൂളയും മത്തിക്കറിയും, അല്ലെങ്കിൽ ബിരിയാണി വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ ബിരിയാണി ചെമ്പ് പൊട്ടിക്കുക, ഈ രീതിയിൽ സംഘടിപ്പിച്ചുകൊണ്ട് എല്ലാ ആളുകളെയും ഒരു ഗ്രാമീണത്തിലെ ഒരു മേഖലയിൽ എല്ലാ ആളുകളെയും സംഘടിപ്പിച്ച് അതിലൂടെ രാഷ്ട്രീയം പറഞ്ഞിരുന്നു.
ആ ആ ആ
പക്ഷെ പുതിയ കാലഘട്ടത്തിൽ അത് എത്രത്തോളം സാധ്യമാണെന്ന് പഴയ നേതാക്കന്മാർ ചിന്തിക്കപ്പെടേണ്ടതാണ്.
പഴയ കാലത്ത് എലക്ഷന് തന്ത്രങ്ങൾ മെനയുന്ന പഴയ ആളുകൾ ഈ പുതിയ കാലത്തിൽ ഈ എയുടെ പ്ലാറ്റ്ഫോമിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ എന്താണ് മാറ്റങ്ങൾ സംഭവിക്കുക?
അതാണ് ഏറ്റവും വലിയ നമ്മൾ ഈ മേഖലയ്ക്ക് ഇറങ്ങാൻ തന്നെയുള്ള മെയിൻ ഇൻറ്റൻഷൻ അതാണ്. ടു കെ കിഡ്സിനിടയിൽ വർഗീയതയില്ല. ഈ തെരഞ്ഞെടുപ്പോട് കൂടി ടു കെ കിഡ്സിലേക്ക് വരെ വർഗീയത കുത്തിവെക്കപ്പെടുന്ന, സോഷ്യൽ മീഡിയയിൽ വരെ വർഗീയത ഉണ്ടെങ്കിലും ടു കെ കിഡ്സ് കൂടുതലും വ്യവഹരിക്കുന്ന ഇൻസ്റ്റഗ്രാമിലൊന്നും കാര്യമായി വർഗീയത നമുക്ക് കാണാൻ കഴിയില്ല. അതിലേക്ക് വരെ വർഗീയത കുത്തിവെക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പായി മാറും. അത് എന്തുകൊണ്ടെന്നാൽ കൃത്യമായ ഒരു വാർഡിൽ എങ്ങനെ ജയിക്കണം, അവിടെ എന്തൊക്കെ ചെയ്യണം, അവിടെ അവിടെ നമ്മൾ പിന്നെന്താ പറയുക, ജനങ്ങൾക്ക് മുന്നിൽ വെക്കുന്ന കുറേ വാഗ്ദാനങ്ങളുണ്ടാവും. അതൊന്നും കൃത്യമായി രാഷ്ട്രീയം പറയാൻ കഴിയാത്ത ആളുകൾ, കൃത്യമായി പ്രസംഗിക്കാൻ അറിയാത്ത ആളുകൾ, കൃത്യമായി കമ്മ്യൂണിക്കേഷൻ നടത്താൻ കഴിയാത്ത ആളുകൾ അവരുടെ അവസാനത്തെ ആയുധമായിട്ട് നമ്മളെ ഗ്രാമീണ അന്തരീക്ഷത്തെ തകർക്കുന്ന തരത്തിൽ വർഗീയത അഴിച്ചുവിടും. മുൻകാലങ്ങളിൽ വർഗീയത പറഞ്ഞിട്ടുണ്ട്, ഇല്ലാന്നല്ല. പക്ഷെ ഇപ്പൊ പറയുന്ന സമയത്ത് ആയിരം വർഗീയതകൾ സോഷ്യൽ മീഡിയയിൽ പറന്ന് കളിക്കും. സ്വാഭാവികമായിട്ടും ടു കെ കിഡ്സ് വരെ വർഗീയവാദികളായിട്ട് മാറും. അപ്പൊ അതിനെ തടയേണ്ട ഉത്തരവാദിത്വം കൂടി ടു കെ കിഡ്സിനുണ്ട്, അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്കുണ്ട്.
നമ്മുടെ പുതിയ തലമുറയെ അതേപോലെ പഴയ തലമുറയും മിഡിൽ നിൽക്കുന്ന ആളുകളെയും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു സ്ഥാനാർത്ഥി എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്നുള്ള കാര്യത്തിൽ നിങ്ങളുടെ റോള് എന്തായിരിക്കും ആ ഒരു സബ്ജക്റ്റിലേക്ക് വരുമ്പോൾ?
ഓക്കെ, നമ്മളിപ്പോഴേ ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചെങ്കിൽ, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ താല്പര്യം ഉണ്ടായിട്ട് യഥാർത്ഥത്തിൽ അർഹതയുള്ള ആളുകൾ മടിച്ചു നിൽക്കുന്ന കാരണം നേരത്തെ പറഞ്ഞു, അവർക്കൊക്കെ വളരെ എക്കണോമിക്കലായി എങ്ങനെ ഇതിനെ നേരിടാം. അതുപോലെ തന്നെ മൂന്ന് ലെവൽ അപ്രോച്ചിൽ നമ്മളിതിനെ കാണുന്നത്. അതായത് ഞാനൊരു സോഷ്യോളജി അധ്യാപകൻ കൂടി ആയതുകൊണ്ട് തന്നെ ഇതൊരു social, economical, political and strategical ആയിട്ടുള്ള കാര്യങ്ങൾ ചേർത്ത് കൊണ്ടിട്ട് ഇവർക്ക് തന്ത്രങ്ങൾ മെനഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ.
ആ
അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചില വാർഡുകളൊക്കെ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മളെ നാട്ടിലെ L D F U D F ആ രീതിയിൽ പിടിക്കാം, അതിനപ്പുറത്തേക്ക് ഒരു ബി ജെ പി മുന്നണിയുണ്ട്.
ആ
അപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഒരു അറുപത് ശതമാനം അമ്പത്തഞ്ച് ശതമാനം വോട്ടുള്ള വലിയ ഭൂരിപക്ഷത്തിൽ നാനൂറ് വോട്ടിലൊക്കെ ജയിക്കുന്ന വാർഡുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ വാർഡുകളിലും ഇവരെന്ത് ചെയ്യും, വലിയ രീതിയിൽ പ്രകടനം കാര്യങ്ങളൊക്കെ നടത്തി പോകും. എന്നാൽ ചിലപ്പം ജയിക്കാൻ സാധ്യതയില്ലാത്ത ചില വാർഡുകളുണ്ടാവും.
ആ
അവിടെ ചിലപ്പം നിസ്സാര കാര്യങ്ങളിലൂടെയാണ് കാര്യങ്ങൾ പോവുക. അപ്പോൾ പക്ഷെ അവർക്ക് വരെ വിജയിക്കാൻ സാധിക്കും. എങ്ങനെ വെച്ചെങ്കിൽ അത് കൃത്യമായ തന്ത്രങ്ങളുമായിട്ട് മുന്നോട്ട് പോയാൽ മതി. അതുപോലെ തന്നെ ചില ആളുകൾക്ക് സാമ്പത്തികമായിട്ട് എക്കണോമിക്കലായിട്ട് പുതിയ കാലഘട്ടത്തിൻ്റെ ആപ്പുകളൊക്കെ ഇലക്ഷന് വേണ്ടി ആപ്പുകളൊന്നും ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂല.
ഇല്ല ഇല്ല ശരി
അപ്പോൾ പകരം അവരെന്ത് ചെയ്യണം? അതായത് നമ്മൾ തെരഞ്ഞെടുപ്പിൽ മൊത്തം സ്ഥാനാർത്ഥികളുടെ എണ്ണം എടുത്തുകൊണ്ട് എത്ര ബി ജെ എത്ര ഇങ്ങനെ പാർട്ടി അനുസരിച്ച് തരംതിരിക്കുന്ന രീതിയുണ്ട്. ഇവർ എൽ ഡി എഫ് എത്ര പെർസെൻറ്റേജ്, യു ഡി എഫ് എത്ര പെർസെൻറ്റേജ്, ബി ജെ പി എത്ര, അതേഴ്സ് എത്ര, സ്ത്രീകൾ എത്ര, കുട്ടികൾ എത്ര, ഇങ്ങനെ പേഴ്സൻറ്റേജ് ലെവലിൽ തരംതിരിക്കുന്ന ആളുകൾ രീതിയുണ്ട്. അത് ആപ്പുകൾ ഉപയോഗിച്ച് സ്റ്റാറ്റിസ്റ്റിക്കലായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണ്. അത് മാനുവലായിട്ട് വളരെ കോസ്റ്റ് എഫക്റ്റീവായിട്ട് എങ്ങനെ ചെയ്യാൻ കഴിയും, അതായത് പൈസ ഇല്ലാത്ത ആളുകളുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എങ്ങനെയാണ് തരംതിരിക്കാൻ പറ്റുക? ഈ തരംതിരിവ് മാത്രമല്ല, നിരന്തരമായി നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യേണ്ടതായിട്ടുള്ളുണ്ട് പലതരത്തിൽ. ഇപ്പോൾ ഒരു ഇരുപതോളം ക്വസ്റ്റ്യൻസ് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ സ്റ്റാറ്റിസ്റ്റിക്സ് എടുത്ത് ഇതിൻ്റെയൊക്കെ പേഴ്സൻറ്റേജസ് കണ്ട് കൃത്യമായി പ്ലാനിങ്ങോടുകൂടി നമ്മൾ തെരഞ്ഞെടുപ്പിന് നേരിട്ട് ജയിക്കാൻ കഴിയും.
കഴിയും.
അപ്പോൾ ഒരു സ്ഥലത്ത് നമ്മൾ ചില ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഒരു വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുന്ന സ്ഥലത്ത് പോലും നമ്മൾ മുദ്രാവാക്യം വിളിക്കുമ്പോൾ പഴഞ്ചൻ മുദ്രാവാക്യങ്ങളുണ്ട്, കയ്യും വെട്ടും കാലും വെട്ടും ഈ രീതിയിൽ, അല്ലെങ്കിൽ അന്നെ പിന്നെ കണ്ടോളാം, ഈ രീതിയിൽ ഇങ്ങനത്തെ അൺപൊളിറ്റിക്കലായിട്ടുള്ള കുറേ വേർഡുകളും പല കാര്യങ്ങളും ഉപയോഗിച്ച് പ്രകോപനപരമായിട്ടുള്ള മുദ്രാവാക്യങ്ങൾ ഒട്ടിക്കുക, ജനങ്ങൾക്കിടയിൽ അഴിച്ചുവിടുക. അതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ പോസ്റ്റായ പോസ്റ്റ് മൂലമൊക്കെ എന്ത് ചെയ്യും, പോസ്റ്റർ ഒട്ടിക്കും. പോസ്റ്റർ ഒട്ടിച്ചിട്ട് മറ്റവൻ്റെ പോസ്റ്റിൽ മറ്റവനെ ഒട്ടിച്ചെന്ന് പറഞ്ഞിട്ട് തല്ലുണ്ടാക്കുക.
തല്ലുണ്ടാക്കി.
അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇവിടൊക്കെയാണ്. പല കാര്യങ്ങളും, ഇത് ജസ്റ്റ് ഉദാഹരണങ്ങൾ മാത്രമേ ഉള്ളൂ, നിരവധിയായിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മളൊരു ചില സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കട്ടക്ക് കട്ടക്ക് നിൽക്കുന്ന സീറ്റുകളുണ്ട്. അവിടെ നമ്മൾ മുദ്രാവാക്യങ്ങൾ സെറ്റ് ചെയ്യുമ്പോൾ, അനൗൺസ്മെൻറ്റ് സെറ്റ് ചെയ്യുമ്പോൾ, പിന്നെ തെരഞ്ഞെടുപ്പിൻ്റെ അജണ്ട, അതാണ് ഫസ്റ്റ് നമ്മളെ ടോപ്പിക്കായിട്ട് വരുന്നത്, ഇൻട്രഡക്ഷൻ ആയിട്ട് വരുന്നത്. തെരഞ്ഞെടുപ്പിന്റെ അജണ്ട, എതിരാളികളുടെ തെരഞ്ഞെടുപ്പ് എങ്ങനെ പോകണമെന്ന് വരെ, അജണ്ടകൾ എങ്ങനെ പോകണമെന്ന് വരെ നമ്മൾ എന്ത് ചെയ്യും, നിശ്ചയിക്കും. നമ്മൾ വരയ്ക്കുന്ന വരയിലൂടെ അവരെ അവരാ കളത്തിലിട്ട് കുരുക്കാൻ പറ്റുന്ന തരത്തിലേക്ക് തെരഞ്ഞെടുപ്പ് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ പൈസ, പണം, അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളൊന്നും, പ്രൗഢി, ഞാൻ നേരത്തെ പറഞ്ഞ വിഷയമുണ്ടല്ലോ, വർഗീയത, അതുപോലെ തന്നെ തറവാടുകൾ തമ്മിലുള്ള തല്ല്, ഇത്തരം അതുപോലെ കായികമായിട്ടുള്ള അതൊരു പരിഷ്കൃത സമൂഹത്തിൽ ഈ പുതിയ കാലഘട്ടത്തിൽ ടു കെ കിഡ്സ് ഒന്നും അത് അക്സെപ്റ്റ് ചെയ്യില്ല.
ആ തല്ലേ
ഞങ്ങൾ അങ്ങനെ ആക്കും, ഞങ്ങൾ ഇങ്ങനെ ആക്കും, അതൊന്നും അക്സെപ്റ്റ് ചെയ്യില്ല. അപ്പോൾ ഈ പുതിയ കാലഘട്ടത്തിൽ ഇതൊക്കെ മാറ്റി വെച്ച് ഇപ്പൊ തറവാട്ടിൽ നിന്നൊരു സ്ഥാനാർത്ഥി നിർത്തിയാൽ അവൻ ജയിക്കും. അല്ലെങ്കിൽ നമ്മളെ വീട്ടിലുള്ള മുതിർന്ന കാരണവരെ കണ്ടിട്ട് ഏത് പാർട്ടിയാണോ ഏത് മുന്നണിയാണോ ആളുടെ നേതാവ് വന്നിട്ട് പഴയ പഴഞ്ചൻ ചരിത്രങ്ങളൊക്കെ പറഞ്ഞു പോയി കൈ കൊടുത്തു പോയാൽ ആ തറവാട്ടിലെ എല്ലാ ആളുകളും അതിലേക്ക് വോട്ട് ചെയ്യും. ഇതൊക്കെ മാറിയിട്ടുണ്ട്. അതെന്താണ് മാറ്റം എന്നുള്ളതാണ് നമ്മൾക്ക് പറയാനുള്ളത്.
ഈ ഒരു തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ നമ്മുടെ പഞ്ചായത്ത് ഇലക്ഷനാണ് ആദ്യം വരാൻ പോകുന്നത്. ഒരുപാട് ആളുകൾ ഷർട്ട് തയ്പ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇവർക്ക് കൊടുക്കാവുന്ന എന്തെങ്കിലും ടിപ്പ് നിങ്ങളുടെ കയ്യിലുണ്ടോ?
അങ്ങനെ പലരും അവരുടെ സീറ്റുകൾ പലതരത്തിൽ ഒപ്പിക്കും. പക്ഷെ സീറ്റുകൾ ഒപ്പിച്ചുകൊണ്ടായില്ല. വിലപ്പെട്ട സീറ്റുകളൊക്കെ ഒപ്പിച്ച് മത്സരിച്ച് വരുമ്പോൾ ചിലപ്പം നിസാരമായിട്ടുള്ള സീറ്റിൻ്റെ വ്യത്യാസത്തിൽ പഞ്ചായത്ത് പോകുന്ന അവസ്ഥ വരെ ഉണ്ട്. അപ്പോൾ കൃത്യമായി ആ ഷർട്ട് തയ്ച്ചു വെക്കുന്ന ആളുകൾ ആ പാർട്ടിയിലെ വോട്ടർമാരെ യഥാർത്ഥത്തിൽ അവർക്ക് കിട്ടേണ്ട പകുതി വോട്ട് അവരെ വോട്ട് തന്നെ ആദ്യം ഉറപ്പിക്കണം. അത് എങ്ങനെ ഉറപ്പിച്ച് മുന്നോട്ട് പോകാം? അവിടെ നമ്മൾ പുലർത്തേണ്ട നിരവധിയായ കാര്യങ്ങളുണ്ട്, ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അവിടുന്നാണ് നമ്മൾ ഇവരാദ്യം തുടങ്ങേണ്ടത്.
ഇപ്പോൾ ഓരോ പാർട്ടിയിലും ഇപ്പോൾ യു ഡി എഫ് ആണെങ്കിലും എൽ ഡി എഫ് ആണെങ്കിലും ബി ജെ പി ആണെങ്കിലും ഇതിൻ്റെ അകത്ത് ഈ പഞ്ചായത്തിലാണ് ഏറ്റവും കൂടുതൽ പാരവെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചെറിയ ഒരു ശതമാനം വോട്ടിനേക്കാണ് നമ്മുടെ പഞ്ചായത്തൊക്കെ നഷ്ടപ്പെടാൻ പോകുന്നത്. അപ്പൊ അതിനെ നമുക്ക് എങ്ങനെയൊക്കെ ഈ ഒരു കാഴ്ചപ്പാടിലൂടെ ഈ ഒരു ഇതിലൂടെ ഒക്കെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ?
നമ്മൾ നമ്മളെ ഓരോ പാർട്ടിക്കാരും അവരവരുടെ പ്രവർത്തകരെ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, ഹാൻഡിൽ ചെയ്യണം. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇപ്പോൾ ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുകളെ ഏൽപ്പിക്കുക, ഈ പി ആർ വർക്കുകളൊക്കെ ഏൽപ്പിക്കുക, അവരെയൊക്കെ വരുമ്പോൾ നമുക്ക് റോളില്ലാതെ വരുമ്പോൾ അവരുടെ പ്രവർത്തകരെന്താവും, നിരാശരാവും.
പി ആർ വർക്കൊക്കെ
അതുപോലെ തന്നെ യഥാർത്ഥത്തിൽ അവിടെ മുൻ വേറെ ആളാവും ചിലപ്പോൾ സ്ഥാനാർത്ഥി ആവേണ്ടത്. അപ്പോൾ അവരെ കൂടി തെരഞ്ഞെടുപ്പിൽ ഒപ്പം ചേർത്ത് മുന്നോട്ട് പോകണം. പിന്നെ നമ്മൾ കോൺഫിഡൻ്റ് ആയിട്ട് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു വ്യക്തിയാണെങ്കിൽ ആ വ്യക്തി കിട്ടേണ്ട വോട്ടൊക്കെ കിട്ടും. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, നമ്മൾ ആദ്യം നമ്മൾ പ്രവർത്തകരുമായിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ് എന്ത് ചെയ്യണം, കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകണം.
ഇപ്പോൾ ഈ എലക്ഷൻ കൺസൾട്ടൻസി എന്ന് പറയുന്ന ഈ ഒരു സർവീസ് സർവീസ് ആണല്ലോ കൊടുക്കുന്നത്.
ആ അതെ അതെ അതെ.
ഇത് നിങ്ങൾ ഒരു ഡിസ്ട്രിക്ട് വഴി ആണ് ചെയ്യുന്നത്, അതൊരു ഓൾ kerala എവിടെ ഏത് സ്ഥലത്തുള്ള സ്ഥാനാർത്ഥിക്കും നിങ്ങൾ ഈ സർവീസ് കൊടുക്കാൻ തയ്യാറാണ്?
നമ്മൾ കേരളത്തിൽ എവിടെയുള്ള സ്ഥാനാർത്ഥികൾക്കും, അത് ഇന്ന പാർട്ടി എന്നല്ല, കൃത്യമായ കാഴ്ചപ്പാടുള്ള എല്ലാവരും, അതായത് അർഹതപ്പെട്ട സ്ഥാനാർത്ഥികളൊക്കെ വിജയിച്ചു വരണം, അതാണ് നമ്മളെ ലക്ഷ്യം.
തീർച്ചയായും
അതുപോലെ തന്നെ കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷം തകർക്കാത്ത തരത്തിൽ ഈ തെരഞ്ഞെടുപ്പ് മുന്നോട്ട് പോകണം. അപ്പോൾ അതുകൊണ്ട് കേരളത്തിൻ്റെ എവിടെയുള്ള സ്ഥാനാർത്ഥികൾക്കും നമ്മൾ കൺസൾട്ടൻസി കൊടുക്കും. അത് നമ്മൾ പലതരത്തിലുള്ള ഇതിനായിട്ടുള്ള ടൂളുകൾ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് പിന്നിലുള്ള ഒരു ഗവേഷണ പ്രവർത്തനത്തിലായിരുന്നു രണ്ട് മൂന്ന് വർഷക്കാലം നമ്മൾ.
ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ കൺസൾട്ടൻസിയുടെ ഭാഗമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ള ടൂൾസുകൾ വഴി ഏതൊരു സ്ഥാനാർത്ഥിക്കും, സ്വതന്ത്രമായാലും കുഴപ്പമില്ല, ഏത് പാർട്ടിയുടെ ഭാഗത്ത് നിൽക്കുന്ന ആളായാലും കുഴപ്പമില്ല, അപ്പൊ ഈ ഒരു കൺസൾട്ടൻസി വഴി നിങ്ങൾക്ക് എത്ര അങ്ങനെ ഒരു വിജയസാധ്യത ഉറപ്പിച്ചു കൊടുക്കാനൊക്കെ പറ്റുമോ നമുക്ക്?
ആ നമ്മൾ പറയുന്ന രീതിയിൽ ഇവർ മുന്നോട്ട് പോയാൽ, അതായത് ചില ആളുകൾക്കൊക്കെ സ്ഥാനാർത്ഥി, ഇപ്പോൾ പ്രത്യേകിച്ച് ചെറുപ്പക്കാർക്കൊക്കെ പെട്ടെന്ന് കാര്യങ്ങൾ മനസ്സിലാവും.
ആ ആ
ചില ഞാൻ ഇരുപത് ഇരുപത്തഞ്ച് കൊല്ലമായിട്ട് ഈ വാർഡിൽ മത്സരിക്കണ, എനിക്കിതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ രീതിയിലൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയണ ചിലപ്പോൾ അവർക്ക് കൃത്യമായി നടപ്പിലാക്കാൻ പറ്റിക്കൊള്ളണമെന്നില്ല.
ഇല്ല,
കൃത്യം നമ്മൾ പറയണ കാര്യങ്ങൾ കൃത്യമായി ഫോളോ അപ്പ് ചെയ്യുന്ന ആളുകൾക്ക് വിജയിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, നമ്മൾ കൺസൾട്ടൻസി അത് വിജയം മാത്രമല്ല, കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള സംഭവം, അത് എക്കണോമിക്കൽ ആസ്പെക്ട് കൂടി നമ്മളിവിടെ എന്ത് ചെയ്യുന്നുണ്ട്, പരിഗണിക്കുന്നുണ്ട്.
തീർച്ചയായും.
അതായത് ഏറ്റവും ചുരുങ്ങിയ ലെവലിൽ ഇതിനെ കൊണ്ടുപോകാം. നമ്മൾ കഴിഞ്ഞ വർഷത്തെ നമ്മളെ അനുഭവത്തിൽ പറയുകയാണ്, നമ്മൾ എ ടു സെറ്റ് വർക്കുകൾ നമ്മൾ എന്ത് ചെയ്തിരുന്നു, ചെയ്തിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ചില ആളുകൾ ആദ്യം ഒരു അഞ്ഞൂറ് പോസ്റ്റ് അടിക്കും. ഈ അഞ്ഞൂറ് പോസ്റ്റ് അടിക്കുമ്പോൾ ആദ്യം എന്ത് ചെയ്യും, നാലായിരം രൂപ വരും. ഇത് പിന്നെ പിന്നെ അഞ്ഞൂറ് പോസ്റ്റ് അടിക്കും, അപ്പം നാലായിരം. ശരിക്കും ആദ്യം തന്നെ ആയിരം പോസ്റ്റ് അടിച്ചാൽ അയ്യായിരം വരുള്ളൂ. ഇതേപോലെ തന്നെ സോങ്ങുകൾ റെക്കോർഡ് ചെയ്യും. ഒരു സോങ്ങിനൊക്കെ ചിലപ്പോൾ ആറായിരം രൂപ നാലായിരം രൂപയ്ക്ക് വരും. അത് ചിലപ്പോൾ ഒരു പത്തെണ്ണം ചെയ്യും. ചില ആളുകൾ റീൽസ് വീഡിയോസ് ഇപ്പോൾ എ ഐ ഉപയോഗിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ആനിമേഷൻ ഉപയോഗിച്ചൊക്കെ ചെയ്യും. പക്ഷേ യഥാർത്ഥത്തിൽ അവർ ഉദ്ദേശിക്കുന്ന ആശയം അതിൽ കൂടെ കൺവേർട്ട് ചെയ്യാൻ പറ്റൂല, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോൾ അത് കൃത്യമായി പ്ലാൻ ചെയ്യുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കിത് ചെയ്യേണ്ട അവസ്ഥ വരില്ല. അതാണ്. അപ്പോൾ അവിടെ നമ്മളെ സാമ്പത്തികമായിട്ട് നമുക്ക് കുറേ ലാഭിക്കാൻ കഴിയും.
ഇനി വരാൻ പോകുന്ന പഞ്ചായത്ത് എലക്ഷൻ മുതൽ ഏത് എലക്ഷൻ ആയിക്കോട്ടെ, അതിലേക്ക് മെനയാനുള്ള തന്ത്രങ്ങളും കുതന്ത്രങ്ങളും എങ്ങനെ വേണമെന്നുള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ അമീർ ഇപ്പോൾ നമ്മളോട് പറഞ്ഞു തന്നു. ഇനി അതിനെപ്പറ്റി കൂടുതൽ അറിയാനും നിങ്ങൾക്ക് ആ ഈ ഒരു കൺസൾട്ടൻസിനെ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഏൽപ്പിക്കണമെങ്കിൽ ഞാനിവിടെ നമ്പർ കൊടുക്കുന്നുണ്ട്. ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ വിവരങ്ങളും അമീറിനായിട്ട് ഡയറക്റ്റ് സംസാരിക്കാം.